ഏ എന്നാ അഞ്ചുവേ അഞ്ചു അഞ്ചുവേ ചികിത്സിക്കാൻ പോലും ഇപ്പൊ പറ്റുന്നില്ല. എല്ലാവരെയും സാമ്പത്തിക സഹായം വേണമെന്ന്. ഇനിയൊരു ആളുടെ സഹായം കൂടാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനോ ചികിത്സിക്കാനോ കഴിയില്ല. ഞാൻ ആളോടത്തോളം എങ്ങനെയെങ്കിലും നടത്തൂടി കേട്ടോ. പപ്പായ്ക്ക് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല. പപ്പായ്ക്ക് ഇപ്പം തന്നെ ശ്വാ ആദ്യമേ ഉള്ള ശ്വാസം മുട്ടാണ്. ഇപ്പോൾ പപ്പായ്ക്ക് നടക്കാൻ പോലും കഴിയില്ല അധികം. മമ്മിക്കാണെങ്കിൽ പ്രഷറും ഇതും. ഞാൻ എനിക്ക് വല്ലപ്പോഴും കിട്ടുന്ന പണിക്ക് പോകുന്നതുകൊണ്ടാണ് ഇത് നടത്തുന്നത്. ഇവരെ രണ്ടുപേരും ഇവരുടെ അടുത്തൊന്നും മാറാൻ കഴിയില്ല. ഫുൾ ടൈം മമ്മീൻ്റെ അടുത്തും പെങ്ങളുടെ അടുത്ത് മമ്മി ഇരിക്കണം, പപ്പായി വേണം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാനതൊക്കെ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ഒന്നാമത് ഇത് മലയോര പ്രദേശമാണ്. ഈ പ്രിയപ്പെട്ട പൊന്നുമോളെ ആംബുലൻസിലേക്ക് എടുക്കുക, ഉയർന്ന പ്രദേശമാണ്. ഈ വീട്ടിൽ നിന്ന് ആംബുലൻസിലേക്ക് എത്തണമെങ്കിൽ നാലാളുകൾ സ്ട്രക്ചറിൽ പിടിച്ച്, അത് രാത്രി എന്നോ പകലെന്നോ എപ്പോഴാണ് ശ്വാസതടസ്സം വരിക എന്ന് പറയാൻ പറ്റില്ല, ഫിക്സ് എപ്പോഴാ വരിക എന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ നാട്ടുകാര് സ്ട്രക്ചറിൽ എടുത്ത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പിൽ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് കാല് പിടിക്കുകയാണ്, കൈ പിടിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഈ പ്രിയപ്പെട്ട പൊന്നുമോള് അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആ ജീവൻ നമുക്ക് നിലനിർത്തണമെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശമായ കാരശ്ശേരി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ താമസിക്കുന്ന മരഞ്ചാട്ടി ഓലിക്കൽ വീട്ടിൽ താമസിക്കുന്ന തോമസ് ഏട്ടന്റെ പ്രിയപ്പെട്ട പൊന്നുമോളാണ് മഞ്ജു എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട പൊന്നുമോള്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ശ്വാസതടസ്സം വന്ന് ഹോസ്പിറ്റലിൽ, എറണാകുളത്ത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു ഇഞ്ചക്ഷൻ വെച്ചതിന്റെ പേരിലാണ് ഈ പ്രിയപ്പെട്ട പൊന്നുമോള് വല്ലാത്ത അബ്നോർമൽ കണ്ടീഷനിലേക്ക് പോയിട്ടുള്ളത്. ടെക്കോസ്റ്റമി വെച്ച്, അതേപോലെ തന്നെ ട്യൂബുകൾ വെച്ച് ഇപ്പം ഭക്ഷണം കൈക്ക് കൊടുക്കുന്നത് ട്യൂബിലൂടെയാണ്, ശ്വാസം എടുക്കുന്നത് മെഷീനിന്റെ സഹായത്തോടു കൂടിയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി പ്രിയപ്പെട്ടവരെ ഇന്ന് അവളുടെ വീട്ടിൽ അവൾ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അടിയന്തരമായി വെല്ലൂർ ഹോസ്പിറ്റലിലേക്ക് പോകണം. നിങ്ങൾ കണ്ടില്ലേ, അന്നനാളം തടസ്സപ്പെട്ടിരിക്കുകയാണ്, ശ്വാസ തടസ്സം ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ വലിയ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അന്നനാളത്തിലെ ആ തടസ്സം മാറാൻ സർജറി നടത്തണം. പ്രായമുള്ള മാതാപിതാക്കൾ, തോമസ് ഏട്ടൻ ഭണ്ഡാരിയായിരുന്നു, പണിക്ക് പോകാൻ ഇപ്പൊ സാധിക്കുന്നില്ല, ശ്വാസ തടസ്സമാണ്. അമ്മയ്ക്കും പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൂടി നിർത്താൻ ഇവർക്ക് കഴിയുന്നില്ല. നൂറുകണക്കിന് ആളുകളാണ്, സഹോദരിമാരും സഹോദരന്മാരുമാണ്. എല്ലാം വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രീയം, മതം, ജാതി ഒക്കെ മാറ്റി
ഈ പ്രദേശത്തുള്ള എല്ലാ ഉദാരമതികളായ നല്ല ആൾക്കാരും.
പ്രിയപ്പെട്ട പൊന്നുമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. എല്ലാവരും സഹായിക്കണേ, എല്ലാവരും സഹായിക്കണേ പ്രിയപ്പെട്ട.